ഹലോ ഗായ്സ്, അപ്പം ഞാൻ പൂരം ഹോൾ കാണിക്കാൻ പോവാണ്. പൂരത്തിന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. മെയിനായിട്ട് കമ്മലാണ്. പിന്നെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. ഫസ്റ്റ് ഈ ഒരു കമ്മൽ. ഇത് ഞാൻ പൂരപ്പറമ്പിൽ നിന്നും വാങ്ങിയതല്ല, ആ, പൂരത്തിന് പോയപ്പോൾ അവിടെ വീടിന്റെ അടുത്തൊരു സ്റ്റോറിൽ നിന്ന് മേടിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അതിന് ആക്ച്വലി ഇതിന് നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ. നല്ല രസമുള്ള കമ്മൽ, അടിപൊളി കമ്മലാണ്. കണ്ടോ? രസമില്ലേ? അടുത്തൊരു വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സിന്റെ കൂടെ ഒക്കെ പോകുന്ന ഒരു കമ്മലാണ്. എല്ലാത്തിനും അമ്പത് രൂപ. അടുത്തൊരു വെറൈറ്റി സാധനമാണ്. പുലി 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 ടൈപ്പ് ഓഫ് സാധനം. ഇതിനും അൻപത് രൂപ. ഈ ടൈപ്പ് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ കളറൊന്നും പോവില്ല, കുറേ കാലം അങ്ങനെ നിന്നോളും. രസമല്ലേ? അടുത്തൊരു സ്റ്റഡാണ്. മുപ്പത് രൂപയുള്ളൂ ഇതിന്. ഉം. ഇത് ആക്ച്വലി എനിക്ക് വാങ്ങിയതല്ല, അമ്മയ്ക്ക് വാങ്ങിയതാണ്. ഞാൻ അങ്ങനെ സ്റ്റഡ് അധികം യൂസ് ചെയ്യാറില്ല. നൈസ്. മുപ്പത് രൂപയ്ക്ക് അടിപൊളിയാണ്. അടുത്തൊരു ട്രഡീഷണൽ സാധനമാണ്, കുഞ്ഞ് ജിമിക്കി. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല രസമല്ലേ? എന്നിട്ടപ്പോൾ പെട്ടെന്നൊരു നാടൻ ലുക്കിലേക്ക് വന്നു. നല്ല കുഞ്ഞു കമ്മൽ അമ്പത് തന്നെയാണ്. നല്ല രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അടുത്ത രണ്ടെണ്ണം ഹെവി സാധനങ്ങളാണ്. ഇത് രണ്ടുമാണ്. ഇത് എൺപത് രൂപ, ഇത് നൂറ് രൂപ. ഇത് ലക്ഷ്മിയുടെ പടമുള്ള സാധനം, ലക്ഷ്മി. പിന്നെ ഇങ്ങനെ ഇത് ഉം. ഇത് ലക്ഷ്മി ദേവിയാണ് വരുന്നത്. ട്രഡീഷണൽ വെയറിന്റെ കൂടെ പക്കയാണ്, അടിപൊളിയാണ്. ഇതിന്റെ ലക്ഷ്മി ദേവിയുടെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ രണ്ടും ലക്ഷ്മി എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് കൃഷ്ണനെ എടുത്ത്. കണ്ടോ, കൃഷ്ണൻ കൃഷ്ണൻ രാധയാണ് കേട്ടോ. സൗണ്ട് കേൾക്കാനുണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചത് കുറച്ച് ക്ലിപ്സാണ്. ഇത് പത്ത് രൂപ, ഇരുപത് രൂപ, ഇതിന് മുപ്പത് രൂപ. ഇത് മറ്റേ ക്യൂട്ട് ക്യൂട്ട് ക്ലിപ്പ് ക്ലിപ്സ് മേടിച്ചു. പിന്നെ കുറേ ആയിട്ട് ഞാൻ മേടിക്കണം മേടിക്കണം വിചാരിച്ചാണ് ഷെയ്ഡ്സ്. നമ്മൾ എന്തിനാ വെറുതെ വില കൊടുത്ത് ഹൈ ബ്രാൻഡൊക്കെ മേടിക്കുന്നത്? നമ്മൾ നൂറ് രൂപ നൂറ്റമ്പത് രൂപയ്ക്ക് ഇവിടെ കിട്ടുമ്പോൾ ഇതിന് നൂറ്റി അമ്പത് രൂപ. ടെൻ ടെൻ ടെൻ. ശരിക്കരുത്. പക്ഷെ എനിക്ക് ഇതിന്റെ മറ്റേ ഷേപ്പ് എനിക്കിഷ്ടമായി. എനിക്ക് രസമുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷെ നൂറ്റമ്പത് രൂപയ്ക്ക് ലാഭമല്ലേ? ഉം.
ഇതൊരെണ്ണം. ഇതാണ് എനിക്ക്. ഇത് നൂറേ ഉള്ളൂ കേട്ടോ. കൊള്ളാല്ലേ? പിന്നെ ഒരു ഇടിവെട്ട സാധനമുണ്ട്. അത് ഞങ്ങൾ കുറേ നോക്കി നടന്നു. ആര്യങ്കാവ് പൂരം മുതൽ നോക്കുന്നതാണ്. ആര്യങ്കാവ് പൂരത്തിന് ഞങ്ങളത് കണ്ടത്. അന്ന് മേടിക്കണം പറഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേ ദിവസമാണ് ഷോപ്പിങ്ങിന് പോയത്. അപ്പോൾ നോക്കുമ്പോൾ എല്ലാ കടയിലും അത് സാധനം തീർന്നു. അപ്പോൾ ഞങ്ങൾ ഇനി പൂര അടുത്ത പൂരത്തിന് എന്തായാലും മേടിക്കണം വിചാരിച്ച് വെച്ച സാധനം അത് മേടിച്ചു. അത് കാണിച്ചു തരാം കേട്ടോ. Okay, bye.
വെറും നൂറ് രൂപയുള്ളൂ ഈ തോക്കിന്.
പറഞ്ഞ ഐറ്റം. ഇതിന് വേണ്ട സാധനം എന്ന് പറയുന്നത് തീപ്പെട്ടിക്കൊള്ളി.
ഇത് നമ്മൾ ആദ്യം ആ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു ഹോളിൽ നമ്മൾ ഈ തീപ്പെട്ടിക്കൊള്ളി വെച്ച് കൊടുക്കണം. അങ്ങനെ ഉള്ളിലേക്ക് വെച്ച് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അത് നമ്മൾ ക്ലോസ് ചെയ്യുക, അത് ലോഡ് ചെയ്യുക, എന്നിട്ട് അടിക്കുക. അപ്പോൾ അടുത്ത പൂരത്തിന് നിങ്ങളിതിൽ ഏത് മേടിക്കുന്നത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ബൈ.